ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന വചനം ദാനിയേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 17-18 വാക്യം. പിന്നെ ദാനിയേൽ വീട്ടിൽ ചെന്ന് താനും കൂട്ടുകാരും ബാബേലിലെ ശേഷം വിദ്വാൻമാരോടുകൂടെ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഈ രഹസ്യത്തെക്കുറിച്ച് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരുണ അപേക്ഷിപ്പാൻ തക്കവണ്ണം കൂട്ടുകാരായ ഹനന്യാവോടും മിശായേലിനോടും അസരിയാവോടും കാര്യം അറിയിച്ചു. ദാനിയേലും സുഹൃത്തുക്കളും ബാബേലിൽ നശിച്ചു പോകത്തക്ക വലിയൊരു പ്രതിസന്ധി അവരുടെ മുൻപിൽ വന്നു. ആ പ്രതിസന്ധി ആക്ച്വലി അവരുടെ നേരെ അല്ല വന്നത്, അത് അവിടുത്തെ വിദ്വാൻമാർക്ക് നേരെ വന്നത്. നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നവും അതിൻ്റെ അർത്ഥവും വെളിപ്പെടുത്തുവാൻ വിദ്വാൻമാരോട് പറയുകയും അത് അവർക്ക് കഴിയുകയില്ലെന്ന് രാജസന്നിധിയിൽ ബോധിപ്പിക്കുകയും ലോകത്തിൽ ഒരു മനുഷ്യന് പോലും ഈ വിഷയത്തിനൊരു പരിഹാരം തരാൻ കഴിയുകയില്ലെന്നും അവർ ഉറപ്പിച്ചു പറയുകയും രാജാവ് കോപിക്കുകയും രാജാവ് വിദ്വാൻമാരെയും ശകുനവാദികളെയും മന്ത്രവാദികളെയും കൊന്നുകളയുവാൻ കൽപ്പനയിടുകയും ആ കൽപ്പനയ്ക്കകത്ത് ഈ യഹൂദ ബാലന്മാരെയും കൊന്നുകളയുവാൻ, ആ കൽപ്പനയ്ക്കകത്ത് ഇവരെയും കൂടെ നശിപ്പിച്ചു കളയുവാൻ വിദ്വാൻമാരും ശകുനവാദികളും പദ്ധതിയിട്ടത് അറിഞ്ഞപ്പോൾ തങ്ങൾ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവത്തിൻ്റെ മുമ്പാകെ ചെന്ന് ദൈവത്തിൻ്റെ കരുണയ്ക്കായി അപേക്ഷിക്കുന്ന നാല് ബാലകന്മാരുടെ പ്രൈസ് ലോർഡ് പ്രവൃത്തിയാണ് ഇന്ന് പകൽക്കാലം ധ്യാന ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തത്. Praise Lord, hallelujah. നോക്കണം, വിദ്വാൻമാരും കൽദയരും ശകുനവാദികളും മന്ത്രവാദികളും ഭയപ്പെട്ടു പോവുകയാണ്. അവർ രാജകൽപ്പനയെ ഭയപ്പെട്ട് മരണത്തെ കാത്തിരിക്കുമ്പോൾ ഇവിടെ ബാലകരായ പ്രൈസ് ലോർഡ് നാലു പേർ ഒന്നിച്ച് ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് ആ വിഷയത്തിന് പരിഹാരത്തിന് കരുണയ്ക്ക് അപേക്ഷിക്കുക. Praise Lord. നമ്മൾ അറിയണം, ഇവർ ബാലകരാണ്. ദൈവമക്കളെ, എനിക്കൊന്നാമതായി ജനത്തോട് പറയുവാൻ ഈ വചനത്തിലൂടെ ഉള്ളത്, പ്രാർത്ഥനയിൽ പ്രശ്നത്തിന് പരിഹാരം തേടുന്നവരായി നാം ആയിത്തീരുക എന്നുള്ളത്. നമ്മൾ ഇസ്രായേൽ മക്കൾ മോശ അവരെ ഫറവോന്റെ അടുക്കൽ നിന്ന് കനാനിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ ആദ്യമായി അവർ ഫേസ് ചെയ്യുന്ന ചെങ്കടൽ. ചെങ്കടലിൻ്റെ കരയിൽ ചെന്നു, ചെങ്കടൽ മുൻപിൽ നിൽക്കുന്നു, പുറകിൽ മിസ്രയീം സൈന്യം പുറകെ വരുന്നു. കണ്ടിട്ട് അവർ മോശയ്ക്ക് നേരെ പിറുപിറുക്കുന്നു, നിങ്ങൾക്ക് മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കൊല്ലുവാൻ തുടങ്ങുന്നത് എന്നൊക്കെ ചോദിച്ച് മോശയ്ക്ക് നേരെ അവർ പിറുപിറുക്കുമ്പോൾ നോക്കണം, മോശ ആ ചെങ്കടലിൻ്റെ കരയിൽ നിന്ന് യഹോവയോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ അവൻ ദൈവത്തിൻ്റെ വചനമാ പറയുന്നത്. മോശ പറയുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, നിങ്ങൾ ഉറച്ചു നിൽക്ക്, ഭയപ്പെടേണ്ട, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതെ ഇരിക്കുവിൻ. നോക്കണം, അവിടെ മോശ ദൈവത്തോട് നിലവിളിക്കുകയാണ്. പക്ഷെ ജനം പിറുപിറുക്കുകയും മോശയ്ക്കെതിരെ പറയുകയും. ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രൈസ് ലോർഡ്. അപ്പോൾ യഹോവ മോശയോട്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? നോക്കണം, മോശയ്ക്ക് ദൈവത്തോട് നിലവിളിക്കുവാനേ പറ്റുന്നുള്ളൂ. ദൈവത്തോട് അവൻ നിലവിളിക്കും. അപ്പൊ പ്രശ്നം മോശ കൊണ്ടുവന്ന് ദൈവത്തിന്റെ മുമ്പാകെ വെക്കുകയാണ്. അവനൊരിക്കലും, പ്രൈസ് ലോർഡ്, ജനത്തിന്റെ മുമ്പിലല്ല വെക്കുന്നത്, ദൈവത്തിന്റെ മുമ്പിലാണ് വെക്കുന്നത്. ദൈവം അവിടെ ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നു. അവിടെ ദൈവം പറയുന്നുണ്ട്, സ്തോത്രം, ജനത്തോടെ മുൻപോട്ട് പോകുവാൻ പറ. ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്. വടിയെടുത്ത് നിന്റെ കൈ കടൽമേൽ നീട്ടി അതിനെ വിഭാഗിക്ക്. സംഖ്യാപുസ്തകം 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കോരഹും ദാഥാൻ അബീരാം പെലേത്തിന്റെ മകനായ ഓൻ എന്നിവർ മോശയ്ക്കും അഹരോനും വിരോധമായി കൂട്ടുകൂടി അവരോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തുന്ന എന്തിന്? ഇത് കേട്ടപ്പോൾ മോശ കവിണ്ണു വീണു. നോക്കണം, മോശയല്ല, ഞങ്ങൾക്കും നിന്റെ കൂടെ കഴിവുണ്ട്, ഞങ്ങൾക്ക് നേതാവാകാൻ കഴിയുമെന്ന് പറയുമ്പോൾ മോശയ്ക്ക് വേണമെങ്കിൽ പറയാൻ ഒത്തിരി വാക്കുകളുണ്ട്. ദൈവം തന്നെ തിരഞ്ഞെടുത്തതും ഇത്രയും വിഷയങ്ങളിലൂടെ പോയപ്പോഴൊക്കെ അവൻ്റെ നേതൃത്വ പാഠകം അവർ കണ്ടതാണ്. പക്ഷേ മോശ അവിടെ കവിണ്ണു വീഴുക. Praise the Lord. അതിൻ്റെ അർത്ഥം മോശ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കുക.
അവൻ കോരഹിനോടും എല്ലാ കൂട്ടുകാരോടും പറഞ്ഞ, നാളെ രാവിലെ യഹോവ തനിക്കുള്ളവർ ആരെന്നും തന്നോട് അടുക്കുവാൻ തക്കവണ്ണം വിശുദ്ധൻ ആരെന്നും കാണിക്കും. താൻ തെരഞ്ഞെടുക്കുന്നവനെ തന്നോട് അടുക്കുമാറാക്കും. നോക്കണം ദൈവമക്കളെ, സ്തോത്രം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ വിഷയം കൊണ്ടുചെന്ന് പറയുക. ദൈവം തിരഞ്ഞെടുത്തവൻ ആരാണെന്ന് ദൈവം തെളിയിക്കട്ടെ, താൻ തെളിയിക്കുന്നില്ല. അവിടെ നോക്കണം, സ്തോത്രം. ധൂപകലശം എടുത്ത് നാളെ യഹോവയുടെ സന്നിധിയിൽ അതിൽ തീയിട്ട് ധൂപവർഗ്ഗം ഇടുവീൻ. യഹോവ തെരഞ്ഞെടുക്കുന്നവൻ തന്നെ വിശുദ്ധൻ. ലേവിപുത്രന്മാരെ മതി മതി. യഹോവ കോരഹിനോട് പറഞ്ഞത് ലേവിപുത്രന്മാരെ കേൾക്കുവീൻ. നോക്കണം, ഇത് ദൈവത്തിൻ്റെ മുമ്പിൽ ഈ വിഷയം കൊണ്ടുവന്ന് വെക്കുമ്പോൾ, സ്തോത്രം, ദൈവം അതിനൊരു പരിഹാരം കൊടുക്കുന്നുണ്ട്. ദൈവം പറയുന്നുണ്ട്, ആ സ്ഥലത്തു നിങ്ങളെല്ലാം മാറിപ്പോകുവിൻ. സ്തോത്രം. ഭൂമി വാപിളർന്ന് കോരഹിനെയും ഹല്ലേലൂയ മത്സരിച്ച ആ ജനത്തെയും വിഴുങ്ങിക്കളഞ്ഞു. അല്ലെങ്കിൽ സ്തോത്രം, അവർ ആ ഭൂമി വിഴുങ്ങി, സ്തോത്രം, ഭൂമിക്കടിയിലേക്ക് പോകുന്നത് ഇസ്രായേൽ ജനം ഒന്നടങ്കം കണ്ടു. അപ്പം വിഷയങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ അത് ദൈവത്തിൻ്റെ മുമ്പാകെ പ്രാർത്ഥനയിൽ കൊണ്ടു ചെല്ലുക. മോശയുടെ ജീവിതത്തിൽ അനേക ഭാഗങ്ങൾ എനിക്ക് പറഞ്ഞതിനെ ബോധ്യപ്പെടുത്തുവാനുണ്ട്. ഇന്ന് പകൽക്കാലം ഞാനിവിടെ നിർത്തട്ടെ ദൈവമക്കളെ. സ്തോത്രം, ഹല്ലേലൂയ. പ്രശ്നങ്ങളെ ദൈവത്തിന് മുമ്പാകെ കൊണ്ടുവരിക, പ്രാർത്ഥനയിൽ അതിന് പരിഹാരം കണ്ടെത്തുക. Praise the Lord. ഭൗതിക മേഖലയിലല്ല, പ്രാർത്ഥനയിൽ. ആർഗ്യുമെൻറ്റുകളിലല്ല, പ്രാർത്ഥനയിൽ. Praise the Lord. അഭിപ്രായങ്ങളിലല്ല, പ്രാർത്ഥനയിൽ. ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയിൽ, പ്രൈസ് the Lord, hallelujah, പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നവരാകട്ടെ. സ്തോത്രം. ഫറവോൻ ഹല്ലേലൂയ കൂട്ടരും വരുന്നത് കണ്ടപ്പോൾ ഇസ്രായേൽ മക്കൾ ഭയപ്പെട്ടു. പക്ഷെ മോശ ദൈവത്തിൻ്റെ മുമ്പാകെ നിലവിളിച്ചു. Praise Lord, hallelujah. വിദ്വാൻമാർ അല്ല തങ്ങളെ കൊല്ലുവാൻ വേണ്ടി ബാബേൽ രാജാവ് കൽപ്പന ഇട്ടപ്പോൾ, സ്തോത്രം, തങ്ങൾ ഭയപ്പെട്ടു പോയി. എന്നാൽ തങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ആ യഹൂദ ബാലന്മാരെ കൂടെ അതിനകത്ത് കൊല്ലപ്പെടണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോൾ യഹൂദ ബാലന്മാർ, സ്തോത്രം, അത് ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. ദൈവം ആ രഹസ്യം, ഹല്ലേലൂയ, ദാനിയേലിനും ഹല്ലേലൂയ വെളിപ്പെടുത്തി. ദാനിയേൽ രാജാവിൻ്റെ മുമ്പിൽ ആ വിഷയം, ഹല്ലേലൂയ, സ്തോത്രം, സ്വപ്നവും അതിൻ്റെ അർത്ഥവും ബോധിപ്പിക്കും. ഇന്ന് പകൽക്കാലം, സ്തോത്രം, പ്രശ്നങ്ങളെ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, പ്രാർത്ഥനാമുറിയിൽ കൈകാര്യം ചെയ്യുന്നവരായി തീരട്ടെ. ഹല്ലേലൂയ.
ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവ്, ഈ പ്രഭാതത്തിൽ യഹൂദ ബാലന്മാർ, ചെറിയ കുട്ടികൾ, ഹല്ലേലൂയ, അവർ ദൈവത്തിൻ്റെ മുമ്പാകെ പ്രശ്നത്തെ ഹല്ലേലൂയ കൊണ്ടുവച്ച് അതിന് പരിഹാരം കണ്ടെത്തുവാനിടയായി എന്ന് ഞങ്ങൾ കേട്ടു. അവർ ബാലന്മാരായിരുന്നു എന്നതായിരുന്നു കർത്താവെ ഞങ്ങൾ ഏറ്റവും അധികം ഫോക്കസ് ചെയ്തത്. ഹല്ലേലൂയ. കുറേ വർഷങ്ങൾ തഴക്കമുള്ളവരല്ലായിരുന്നവർ, ഹല്ലേലൂയ, ബാല്യത്തിൽ തന്നെ കർത്താവെ പ്രാർത്ഥിക്കുവാൻ താല്പര്യമുള്ളവരും പ്രാർത്ഥനയിൽ വിഷയത്തിന് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുമെന്നും ബോധ്യപ്പെട്ട ഒരു തലമുറയെ ഞങ്ങൾക്ക് ഇന്ന് പകൽക്കാലം ചിന്തിപ്പാനിടയായി തീർന്നു. കർത്താവ്, ഇന്ന് പകൽ ആ മേഖലയിൽ ജനത്തെ ഉണർത്തണമേ. വലിയ പ്രശ്നങ്ങൾ മുന്നിൽ വരുമ്പോൾ, വലിയ പ്രതികൂലങ്ങൾ മുന്നിൽ വരുമ്പോൾ പ്രാർത്ഥനയിൽ അതിനെ കൈകാര്യം ചെയ്യുവാൻ അങ്ങ് ജനത്തെ പഠിപ്പിക്കണമേ. ഹല്ലേലൂയ, പ്രൈസ് the Lord. അങ്ങ് ഈ ഭൂമിയിലായിരുന്നപ്പോഴും വിഷയങ്ങളെ പ്രാർത്ഥനയിൽ കൈകാര്യം ചെയ്തത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കർത്താവ്, ഈ നാളുകളിൽ ആ മേഖലയിൽ ഈ വചനം കേൾക്കുന്ന ജനത്തെ കർത്താവ് ഹല്ലേലൂയ നടത്തണമേ. പ്രതിസന്ധികൾ വരുമ്പോൾ ഭയപ്പെട്ടു പോകുവാനല്ല, പിന്മാറിപ്പോകുവാനല്ല, കർത്താവ് പിറുപിറുക്കുവാനല്ല, പ്രാർത്ഥനയിൽ ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുവാൻ അങ്ങ് പഠിപ്പിക്കണം. ജനത്തെ അങ്ങനെ ഒരുക്കുന്നതുകൊണ്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹീതമായൊരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.